വലിയ തുകയൊക്കെ മുടക്കി ആരോഗ്യ ഇൻഷുറൻസ് എടുക്കുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ ഇപ്പോഴിതാ ഒരു സന്തോഷ വാർത്ത. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് പതിനഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ്. ഇപ്പോഴിതാ സാധാരണക്കാർക്കും താങ്ങാവുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി അവതരിപ്പിച്ചിരിക്കുകയാണ് തപാൽ വകുപ്പിന് കീഴിലുള്ള ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്ക്. വ്യക്തിഗത പോളിസിയായും ഫാമിലിയായും ഇതിൽ ചേരാം. I P ബിയുടെ ഉപഭോക്താക്കൾക്കാണ് പദ്ധതിയിൽ ചേരാൻ അർഹത. അക്കൗണ്ട് ഇല്ലാത്തവർക്കും ഇരുന്നൂറ് രൂപ നൽകി അക്കൗണ്ട് തുറക്കാൻ കഴിയും. ഇതൊരു ടോപ്പ് അപ്പ് പ്ലാൻ ആണ്. അതായത് അഡ്മിറ്റായി ചികിത്സിക്കുമ്പോൾ ആദ്യത്തെ രണ്ട് ലക്ഷം രൂപ ക്ലെയിം ലഭിക്കില്ല. തുടർന്ന് അതേ വർഷം വരുന്ന രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിലും പതിനഞ്ച് ലക്ഷം വരെയുള്ള ക്ലെയിം ക്യാഷ്ലെസ് ആയി ലഭിക്കും. നാല് തരത്തിലാണ് പദ്ധതി ലഭ്യമാക്കിയിരിക്കുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടേത് വ്യക്തിഗത പ്ലാനാണ്. ദമ്പതികൾക്ക് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയും അവർക്കൊപ്പം ഒരു കുട്ടിക്കും കൂടി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയും രണ്ട് കുട്ടികളാണെങ്കിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുമാണ് നിരക്ക്. പതിനെട്ട് മുതൽ അറുപത് വരെയാണ് പോളിസിയിൽ ചേരാനുള്ള പ്രായപരിധി. അറുപത് വയസ്സിന് മുമ്പ് പോളിസി എടുത്താൽ തുടർന്നു പോകാം. കുട്ടികളാണെങ്കിൽ ജനിച്ച് തൊണ്ണൂറ്റി ഒന്ന് ദിവസം മുതൽ പദ്ധതിയിൽ ചേരാം. പോളിസി കാലാവധി ഒരു വർഷമാണ്. മറ്റേതെങ്കിലും ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗമായിട്ടുള്ളവർക്കും അല്ലാത്തവർക്കും പദ്ധതിയിൽ ചേരാം. എന്നാൽ നിലവിൽ അസുഖമുള്ളവർക്ക് ഇതിൽ ചേരാൻ കഴിയില്ല. എന്നാൽ നിബന്ധനകൾക്ക് വിധേയമായി ചെറിയ അസുഖങ്ങളെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇൻഷുറൻസ് റെഗുലേറ്ററി അതോറിറ്റിയുടെ സർട്ടിഫിക്കേഷനുള്ള പോസ്റ്റ്മാൻ വഴിയാണ് പദ്ധതിയിൽ ചേരാൻ സാധിക്കുക. നിലവിൽ എറണാകുളം ജില്ലയിൽ മുഴുവൻ ഇത് ലഭ്യമാണ്. മറ്റ് ജില്ലകളിൽ തിരഞ്ഞെടുത്ത പോസ്റ്റ് ഓഫീസുകളിൽ പദ്ധതി ലഭ്യമാക്കിയിട്ടുണ്ട്. അടുത്തുള്ള പോസ്റ്റ് ഓഫീസ് സന്ദർശിച്ചാൽ ഈ പോളിസിയെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിക്കും. അറിയാത്തവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. ഒപ്പം തന്നെ ഇതുപോലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കണ്ട.